പ്രിയപ്പെട്ടവരെ, ദുൽഖഅദ് മാസത്തിൻ്റെ ഏതു പ്രവർത്തനങ്ങളും ഏതു ഹറക്കാത്ത് സക്കനാത്ത് ചലന നിശ്ചലനങ്ങളും ഇബാദത്താക്കാൻ ഒരു മാർഗമുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും, ഒരു ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി, പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി, ഒരാവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി, അള്ളാഹു ഇബാദത്തിൻ്റെ കൂലി നൽകുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഓരോ കാൽപാദവും വെക്കാൻ പറ്റുന്ന വലിയൊരു പുണ്യം അള്ളാഹു നൽകാൻ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഇന്ന് പരിശുദ്ധമായ ഒരു സൂറത്ത് ഖുർആനിൽ പറയുന്നുണ്ട്. ചുരുങ്ങിയ മിനിറ്റ് മതി, അത് ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരം, വലിയൊരു വീട് സമാനമായി തരും. മാത്രമല്ല, ഇന്ന് അസർ കഴിയുമ്പോൾ ആ സമയത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചോദിച്ചാലും ദുആക്ക് ഇജാബത്തുണ്ട്. ഇന്നത്തെ ദിവസം മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ പ്രിയപ്പെട്ടവരെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്നു മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പൊരുത്തത്തിൽ ജീവിക്കാൻ പറ്റും. വഴി മാറിപ്പോകില്ല, അള്ളാഹിൻ്റെ ഇഷ്ടക്കാരായി മുന്നേറാം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ കാര്യങ്ങൾ ഏതാണ്, അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാർ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളലുകൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ദുൽഖഅദ് മാസത്തിൻ്റെ ആദ്യത്തെ ജുമായുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബത്തിലെല്ലാവരെയും, പ്രത്യേകിച്ച് കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് മുഹറമാക്കപ്പെട്ട, പോരിശയാക്കപ്പെട്ട ദുൽഖഅദ് മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ പകലിൻ്റെ ഏറ്റവും മനോഹരമായ മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ പകൽ പ്രിയപ്പെട്ടവരെ വളരെ ധന്യമാണ്. വെള്ളിയാഴ്ച തന്നെ മുളാഅഫുൽ ഹസനാത്താണ്. ഒരു നന്മക്ക് അള്ളാഹു ഇരട്ടി കൂലി നൽകുന്ന ദിവസമാണ് നോർമൽ വെള്ളിയാഴ്ച, സാധാ ഒരു മാസത്തിൽ. അപ്പോൾ മുഹറമായ ഒരു നന്മ ചെയ്താൽ അക്സർ സവാബ് കിട്ടുന്ന, ഒരുപാട് കൂലി കിട്ടുന്ന മാസത്തിൽ ഈ ഇരട്ടി കൂലിയിലേക്കും കൂടെ ചേരുമ്പോൾ ഏറ്റവും വലിയ പുണ്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ഓരോ ചലനങ്ങളും ഇബാദത്താകണം, നമ്മുടെ ഓരോ വാക്കുകളും ഇബാദത്താകണം, നമ്മുടെ ഓരോ കർമ്മങ്ങളും ഇബാദത്താകണം. അവർ നിയ്യത്ത് കൽബിൽ വേണം. വീട്ടിൽ നിന്ന് ഒരാൾ ജോലിക്ക് വേണ്ടി പോവുകയാണ്, ചുമ്മാ ജോലിക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയല്ല. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് നമ്മൾ പറഞ്ഞ് അള്ളാഹുവിലെല്ലാം ഏൽപ്പിച്ചുകൊണ്ട്, പടച്ചോനെ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്, ഞങ്ങൾക്കൊന്നിനും കഴിയില്ല, ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്, അവിടെ എത്തുമോന്നറിയില്ല.
തിരിച്ചു വരുമോ എന്ന് അറിഞ്ഞൂടാ. ഇതൊന്നും ഞങ്ങൾക്ക് കഴിവില്ലാത്തതാണ്. നിന്നെ എല്ലാറ്റിനും കഴിവുള്ള റബ്ബെ, നിന്നെ ഞങ്ങളെ ഏൽപ്പിക്കുകയാണ് പടച്ചോനെന്നാ. ആ ഒരു ഏൽപ്പിക്കൽ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും ഉണ്ടാകലോടുകൂടെ ഒരായത്തിൽ കുറിസി, ഇന്ന് ഡ്യൂട്ടിക്ക് വേണ്ടി പുറത്തേക്ക് പോകുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നത്, ഒരായത്ത് കുറിസി, ഇത് തന്നെയാണ് നാളെയും, ഇത് തന്നെയാണ് മറ്റന്നാളും, ഇത് തന്നെയാണ് ലൈഫ് ടൈം മുഴുവനും. ജോലിക്ക് വേണ്ടി പോകുന്ന, പഠനത്തിന് വേണ്ടി പോകുന്ന സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായിക്കോട്ടെ, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചർമാരായിക്കോട്ടെ, ഉസ്താദുമാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, വീട്ടിൽ നിന്നും ഒരാവശ്യത്തിന് വേണ്ടി പുറപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കുടുംബത്തിലേക്ക് അന്നത്തിന് വേണ്ടി പണിയെടുക്കാൻ പോകുന്ന ഓരോ ഫർദുകളെ സംബന്ധിച്ചിടത്തോളം, ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിയ്യത്ത് കൽബിലുണ്ടാകണം. അള്ളാഹുവെ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഒരായത്ത് കുറിച്ച് ഓതി, അതോടൊപ്പം കൽബിൽ നിയ്യത്തുണ്ട്. ഇറങ്ങിത്തിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വീട്ടിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഇടതുകാൽ വെച്ച് വീട്ടിൽ നിന്നും ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ, ഒരു പണിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ, പഠനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, എന്തിന് ഹജ്ജിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാൽ വെച്ചുകൊണ്ടല്ല ഇറങ്ങേണ്ടത്, പിന്നെയോ ഇടതുകാൽ വെച്ചുകൊണ്ടാണ്. അവിടെയാണ് സുന്നത്ത്. കാരണം ഇടതുകാൽ വെക്കലോടുകൂടെ അവൻ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്, അള്ളാഹിൻ്റെ ഇഷ്ടത്തിലേക്കാണ്. കാരണം അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ദീൻ എന്ന് പറയുന്നത്. ശരീഅത്ത് എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഇഷ്ടമാണ്, ദീൻ എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഇഷ്ടമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ചര്യയാണ്, അള്ളാഹിൻ്റെ ഇഷ്ടമാണ് ആ കാണുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നമ്മളവിടെ ഹയാത്താക്കി. എന്താ സുന്നത്ത്? വീട്ടിൽ നിന്ന് എന്താവശ്യത്തിന് ഇറങ്ങിയാലും ഇടത് കാൽ വെച്ചു വീട്ടിൽ നിന്നിറങ്ങി. ആ ഇറക്കം മുതൽ അള്ളാഹിൻ്റെ പൊരുത്തത്തിലേക്ക് അയാൾ ഇറങ്ങിയിട്ടുള്ളത്. അയാളുടെ കൂടെ ഇനി മലക്കുകൾ നടക്കും. പ്രത്യേകിച്ച് AyathulKursi ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ കൂടെ നടക്കും. ഏത് ജോലിക്ക് പോയാലും എന്തു പഠിക്കാൻ പോയാലും അള്ളാഹിന് ഇഷ്ടപ്പെട്ട യാത്രയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ആ ഒരു നെയ്യത്ത് കൽബിൽ, അത് ജോലിക്ക് വേണ്ടി പോകുന്നവർ അള്ളാഹുവേ കുടുംബത്തെ പോറ്റൽ ഏറ്റവും പുണ്യമാണ്, കുടുംബത്തിന് ഭക്ഷണം കൊടുക്കൽ ഏറ്റവും പുണ്യമാണ്, കുടുംബത്തിന് ഹദിയ കൊടുക്കൽ ഏറ്റവും പുണ്യമാണ്. അതാണല്ലോ ഒരു മനുഷ്യൻ്റെ നന്മകളിൽ മീസാൻ എന്ന് പറയുന്ന നന്മയുടെ തുലാസിൽ ജനകോടികളിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ എൻ്റെ നന്മയുടെ തുലാസിൽ മീസാനിൽ ആദ്യം വെക്കുന്ന നന്മ നഫഖത്തു അലാ അയാലി, ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി, എൻ്റെ ഭാര്യ മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ച സമ്പാദ്യമാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി അതിൻ്റെ ഗൗരവം. നിസ്സാര കേസൊന്നുമല്ല അത്, ഇതൊരു ബാധ്യത തീർക്കലല്ല, വലിയൊരു അമലാണ്. അപ്പം നിയ്യത്തോടുകൂടെ നമ്മൾ ആ കർമ്മത്തിലേക്ക് മുന്നേറുന്നു. ഞാൻ പറയുന്നത് ഇന്നത്തെ ഓരോ ചലനങ്ങളും ഓരോ ഹറക്കാത്ത സക്കനാത്തുകളും ഇബാദത്താക്കണം, ആ നിയ്യത്തുണ്ടാകണം. ഇന്ന് മാത്രം പോരാ, ഡെയിലി ഉണ്ടാകണം. പ്രത്യേകിച്ച് ഈ ഒരു മാസക്കാലം ഗൗരവമുള്ള മാസമാണ്, ഒരുപാട് കൂലി കിട്ടും.
ആ ഒരു നിയ്യത്ത് എല്ലാറ്റിലും ഇടാം. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, അത് സാധാരണ ഒരു സുന്നത്താണ്. ആ സുന്നത്തിന് വല്ലാത്ത കൂലി മാറ്റുകൂടിയൊരു മാസത്തിലാണ്, പ്രത്യേകിച്ച് ദിവസത്തിലാണ്. ഇതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്, വലിയ കൂലി കിട്ടുന്ന ദിവസമാണ്. അതിനെ പ്രത്യേകിച്ച് പരിഗണിക്കണം. ഇന്നത്തെ മാക്സിമം സുന്നത്തുകൾ ജുമാക്ക് നേരത്തെ പോകുക. സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം കഴിവിൻ്റെ പരമാവധി എന്ന് പറഞ്ഞ് ഇന്ന് പണിക്ക് പോകാതെ ജോലി നഷ്ടപ്പെട്ട് മുതലാളിയായിട്ട് ഉടക്കി, അങ്ങനെയല്ല. ജുമാ നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം നമുക്ക് ഗ്യാപ്പ് കിട്ടിയാൽ വെറുതെ ഒരു പത്ത് മിനിറ്റ് ജുമാക്ക് മുമ്പ് കിട്ടിയാൽ നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും സാധാ ദിവസങ്ങളെപ്പോലെ നേരം ചെലവഴിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ അത് അള്ളാഹിൻ്റെ ഇഷ്ടക്കേടിന് കാരണമാകും. കാരണം ഇന്ന് നമ്മൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും സൂറത്തുൽ കഹ്ഫിൻ്റെ ഭാഗങ്ങൾ ഓതേണ്ട സുന്നത്തായ ദിവസമാണ്. ആ ദിവസം ഖുർആനിനെ സൂറത്തുൽ കഹ്ഫിൻ്റെ പേജ് മറിക്കേണ്ടതിന് പകരം വാട്സപ്പിൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജുകൾ നമ്മൾ മറിച്ചുകൊണ്ടിരുന്നാൽ അത് അള്ളാഹിൻ്റെ പൊരുത്തത്തിലാവില്ല. അത് ഒരു ആഴ്ചയിലെ മുഴുവൻ നഷ്ടവും വരുത്തി വെക്കും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആദ്യത്തെ ഒരു പത്തായത്തെ നമുക്ക് ഓതാൻ നേരം കിട്ടിയുള്ളൂ, എന്നാൽ അങ്ങനെ ഓതണം. ബാക്കി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് സമയം കിട്ടുമ്പോൾ സമയമില്ല എന്ന് നമ്മളെ തോന്നിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാം ചെയ്യാൻ സമയമുണ്ട്, ഇതിന് മാത്രമേ സമയമില്ലാതെ പോകുന്നുള്ളൂ. ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, എൻ്റെ നഫ്സിനോട് ഞാൻ പറയാണ്, എൻ്റെ നഫ്സിനോട് ഞാൻ പറയാണ്, നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ജുമാക്ക് നേരത്തെ പോകുന്ന, വെറുതെ പത്രം വായിച്ചിരുന്ന് വെറുതെ നേരം കളഞ്ഞിരുന്നിട്ട് ജുമാക്ക് മുമ്പ് ആ സമയം ഓടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ജുമയെ പരിഗണിക്കാത്തവനെ അള്ളാഹു പരിഗണിക്കൂല. ജുമയെ ബഹുമാനിക്കാത്തവനെ അള്ളാഹു ഒരു നിലക്കും ഇക്റാം ചെയ്യില്ല. കാരണം ജുമ അള്ളാഹു ബഹുമാനിച്ച അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയ സംവിധാനമാണ് ജുമ. അതുകൊണ്ടാണ് ജുമ നാളെ ആഖിറത്തിൽ വരുന്നത്. ജുമയെ ബഹുമാനിച്ചവരെ, നേരത്തെ പള്ളിയിൽ പോയവരെ, ജുമാ ദിവസം ളുഹുർ നിസ്കാരം അലക്ക് കുളിയുടെ പേര് പറഞ്ഞിട്ട് ളുഹുർ നിസ്കാരം വൈകിപ്പിക്കാതെ വാങ്ങ് കൊടുക്കുമ്പോൾ തന്നെ റെഡിയായിരുന്ന് ളുഹുർ നിസ്കരിക്കുന്ന അവ്വൽ വഖത്തിൽ വെള്ളിയാഴ്ചയിൽ ളുഹുർ നിസ്കരിക്കുന്ന ഉമ്മമാർക്ക് അനുകൂലമായി സാക്ഷി പറഞ്ഞ് ശഫാഅത്ത് ചെയ്ത് അവരെ സ്വർഗത്തിലേക്ക് നാളെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത് വെള്ളിയാഴ്ചയുടെ ഏറ്റവും വലിയ ഒരു പവറാണ്. അതുകൊണ്ട് ആ പവറുള്ള ദിവസമായതുകൊണ്ട് ഒരു നന്മയും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ സൂറത്ത് ദുഖാൻ ഒരാൾ പാരായണം ചെയ്താൽ, വെള്ളിയാഴ്ച രാവ് ഇന്നലത്തെ രാത്രി ഓതിയാലും ഇന്നത്തെ പകലിൽ സൂറത്ത് ദുഖാൻ, ചെറിയ സൂറത്തല്ലേ, ആ സൂറത്ത് ദുഖാൻ ഒരു വട്ടം പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു വീട് റെഡിയാണ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ പോകാത്ത ഒരാൾക്ക്, കയറാൻ അനുവാദമില്ലാത്ത ഒരാൾക്ക്, നരകത്തിൽ പോകുന്ന ആൾക്ക് സ്വർഗത്തിൽ എന്തിനാ വീട്?
ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, എന്തിനാ സ്വർഗത്തിൽ വീട്? നരകത്തിൽ പോയി കിടക്കേണ്ട ഒരാൾ. അപ്പോൾ അവൻ സ്വർഗത്തിൽ കടക്കാൻ പാകപ്പെടുകയാണ് ഈ സൂറത്ത് മുടങ്ങാതെ വെള്ളിയാഴ്ചയിൽ പാരായണം ചെയ്യുമ്പോൾ. സൂറത്ത് ദുഖാൻ, ഞാൻ പറയുന്ന സൂറത്തുൽ കഹ്ഫ് മാറ്റിവെക്കണമെന്നല്ല, സൂറത്തുൽ കഹ്ഫ് മസ്റ്റാണ്, മസ്റ്റാണ്. അതോടൊപ്പം ഗ്യാപ്പ് കിട്ടിയാൽ സൂറത്ത് ദുഖാൻ കൂടെ ഓതാൻ ശ്രമിച്ചാൽ ഇത്രയും വലിയ നന്മ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. എല്ലാ രാത്രിയിലും സൂറത്ത് ദുഖാൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സുബ്ഹി വരെ, പ്രഭാതം വരെ എഴുപതിനായിരം മലക്കുകളുടെ ദുആ. ഇത് ഡെയിലി വിശ്വാസിയുടെ ജീവിതത്തിൽ വേണ്ട സൂറത്താണ് ഏത്? സൂറത്ത് ദുഖാൻ എന്ന് പറയുന്നത്. അത് ഡെയിലി വേണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയുടെ പകലിലൊക്കെ സൂറത്ത് ദുഖാൻ ഇല്ലാതെ പോകുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ അതിനുവേണ്ടി ചെലവഴിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ ലാഭമാണ്, വലിയ ലാഭമാണ്. പലപ്പോഴും എത്ര മിനി അരമണിക്കൂർ ഒരു മണിക്കൂർ നേരം നമ്മൾ ഫോണിലാണ്, പലതും രാഷ്ട്രീയമായിട്ടും അല്ലാതെ കോമഡിയായിട്ടൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അവിടെ കാണാൻ പാടില്ലാത്തതും നമുക്ക് നോക്കാൻ പാടില്ലാത്തതും നമുക്ക് രസിക്കാൻ പാടില്ലാത്ത എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും വെള്ളിയാഴ്ചയിൽ ദുൽഖഅദ് മാസത്തിൽ ഒരു തിന്മ സംഭവിച്ചാൽ ശവ്വാൽ മാസത്തിൽ പെരുന്നാളിൻ്റെ മാസത്തിൽ തിന്മ സംഭവിച്ചതുപോലെയല്ല, പിന്നെയോ അശദ്ദു ഇഖാബ, അള്ളാഹുവിൻ്റെ അടിയുടെ കാഠിന്യം കൂടും എന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഭാഷ്യം, ഖുർആനിൻ്റെ ആശയം മഹാന്മാരായ ഇമാം റാസി തങ്ങളെപ്പോലുള്ള മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഗൗരവമുള്ള വിഷയമാണ്. തെറ്റുകൾ സംഭവിക്കാതെ ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, ഖുർആനിൻ്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനമാണ്. ഉണ്ടാകാൻ പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാക്സിമം നന്മകൾ, മാക്സിമം പുണ്യങ്ങൾ നമ്മൾ നേടാൻ നോക്കണം. ഇന്ന് മുന്നൂറ് swalath ഇൽ കുറയാത്തൊരു swalath തന്നെ പാടില്ല. അതാണ് ഏറ്റവും ചുരുങ്ങിയത്. മുന്നൂറിൽ കുറയാതെ, മുന്നൂറിൽ കയറുകയാണ് വേണ്ടത്. അതിന് വല്ലാത്ത ഫളലാണ്. അതിന് നമുക്ക് അറിയാൻ പാടില്ലാത്ത swalath ഇങ്ങനെ എഴുതിയെടുത്ത് ഇടങ്ങറാകണമെന്നില്ല. നമുക്കറിയാവുന്ന സ്വല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാ നമുക്കറിയുന്നത് ആ swalath തന്നെ മതിയാകും. സ്വല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലം. നമ്മുടെ അൻവാർ ഫജറിൻ്റെ നേരത്തെ മുതലുള്ള ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്ന swalath, ആ സ്വലാത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നൊരാൾ പറഞ്ഞാൽ, സ്വല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദ് എന്നൊരാൾ പറഞ്ഞാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപത് റഹ്മത്തിൻ്റെ കവാടങ്ങൾ അവൻ്റെ മുന്നിൽ തുറക്കപ്പെടുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ട് ആരെങ്കിലുമല്ല, പുണ്യനബി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് കിട്ടേണ്ടിടത്ത് നിന്ന് മഹബത്ത് കിട്ടും. അള്ളാഹുവിൻ്റെ സ്നേഹം മാത്രമല്ല, പടപ്പുകളുടെ സ്നേഹം പോലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ, ഭർത്താവിന് ഭാര്യയുടെ, മാതാപിതാക്കൾക്ക് മക്കളുടെ, മക്കൾക്ക് മാതാപിതാക്കളുടെ.
കുടുംബക്കാരുടെ, അയൽവാസികളുടെ സ്നേഹബന്ധമുണ്ടാകും ഈ സ്വലാത്തിൻ്റെ ആളുകളായാൽ എന്നാണ് ഹദീസ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ഒരാൾക്ക് മോഹമുണ്ടെങ്കിൽ സ്വല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദ് ആ swalath ചൊല്ലിക്കൊള്ളട്ടെ എന്നും ഹദീസിൽ കാണാൻ പറ്റും. വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന സ്വലാത്താണ്. നമുക്ക് അറിയുന്ന സ്വലാത്താണ്, മദ്രസയിൽ നിന്ന് പഠിച്ച സ്വലാത്താണ്. കൊല്ലാത്ത പോരുഷയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്വലാത്തിനെ പരിഗണിക്കണം. ഇന്നത്തെ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ സഹോദരന്മാരൊക്കെ, ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ സഹോദരിമാരൊക്കെ, സഹോദരിമാരുടെ ജുമാ ളുഹ്ർ നിസ്കാരമാണ്, സഹോദരന്മാരുടെ ജുമാ ജുമാ നിസ്കാരമാണ്. അതിനുശേഷം വിശ്വാസികൾ പറയുന്ന മൻ സ്വല്ലൽ ജുമാഅത്ത, ഒരാൾ ജുമാ നിസ്കരിച്ചു, ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുമ്മ ഖറഅ ബഅദഹ, അതിനുശേഷം അവർ പാരായണം ചെയ്തു ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതി, വൽ മുഅവ്വിദതൈൻ, മുഅവ്വിദതൈനും ഓതി, അതായത് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഓതി. എത്രയാ പാരായണം ചെയ്യുന്നത്? സബഅൻ സബഅൻ, ഏഴ് വീതം ഏഴ് വീതം, ഏഴ് ഫാത്തിഹ, ഏഴ് ഇഖ്ലാസ്, ഏഴ് ഫലക്ക്, ഏഴ് നാസ്. നമുക്കിത് ഒരുപാട് ഭാരമുള്ളതായി തോന്നും, ഒരു ഒരുപാട് നേരം വേണമെന്ന് തോന്നാണ്, തോന്നിപ്പിക്കാണ് പിശാച്. കാരണം ഒരാഴ്ചത്തേക്ക് പിശാചിൻ്റെ കയ്യിൽ നമ്മൾ പോവുകയാണ്. അത് ഓർക്കുമ്പോൾ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ബിസി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെ എൻഗേജഡ് ആക്കിക്കൊണ്ട് അവിടെ നിന്ന് എണീപ്പിച്ചു വിടും. തീർച്ചയായിട്ടും പരിഗണിക്കണമെന്നാണ്. അങ്ങനെ ചെയ്താൽ ഹഫില മിൻ മജ്ലിസിഹി ദാലിക ഇലാ മിസ്ലി, അടുത്ത വെള്ളിയാഴ്ച ഇതേപോലെ ഇരിക്കുന്നത് വരെ അള്ളാഹിൻ്റെ കാവലിലുണ്ടാകും എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കിതാബുകളിൽ കാണാം. ഗൗരവമുള്ള വിഷയമായിട്ട് തന്നെ മഹാന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. മക്ഹൂൽ റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, ആരെങ്കിലും ഇങ്ങനെ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും പാരായണം ചെയ്താൽ, ഇടയിൽ സംസാരിക്കാതെ മറ്റു അജനബിയായ കലാം വരാൻ പാടില്ല. ജുമാ നിസ്കാരം കഴിഞ്ഞു അല്ലെങ്കിൽ സഹോദരിമാർ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു അല്ലെങ്കിൽ ദിക്റും ദുആയൊക്കെ കഴിഞ്ഞിട്ട് ഉടൻ തന്നെ അത് പാരായണം ചെയ്യില്ല, മറ്റു സംസാരങ്ങളിലേക്ക് പോകാതെ പാരായണം ചെയ്താൽ അടുത്ത ജുമാ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും. റബ്ബേ, എത്ര മഹത്വമാണ്! എവിടെ ചെയ്യുന്നത്? വെള്ളിയാഴ്ചയിൽ. ഏതാ മാസം? ദുൽഖഅദ്, മുഹറമായ മാസമാണ്. ഖുർആൻ റെസ്പെക്ട് ചെയ്തിട്ടുള്ള, അള്ളാഹു റെസ്പെക്ട് ചെയ്ത മാസമാണ്. എത്ര മഹത്താണ്! അടുത്ത ജുമാ വരെയുള്ള പാപങ്ങൾ പൊറുക്കുമെന്ന് മാത്രമല്ല, വിപത്തുകൾ, ആപത്തുകൾ, മുസീബത്തുകൾ, അപകടങ്ങൾ, രോഗങ്ങൾ അതിൽ നിന്നും ഇല്ലാത്തൊരു കാവലുണ്ടാവും. അവ കഴിയുമെങ്കിൽ അത് പാരായണം ചെയ്യണം. മാക്സിമം നമ്മൾ നന്മകൾ. ഇന്ന് അസർ കഴിഞ്ഞാലുള്ള നേരം പൊന്നാണ്, പൊന്നായ നേരമാണ്, പൊന്നായ നേരമാണ്. ഇന്ന് അസർ കഴിഞ്ഞ ഹദീസിൽ കാണാം, ബഅദൽ അസർ, വെള്ളിയാഴ്ച അസർ കഴിഞ്ഞാൽ അത് സയ്യിദന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത സമയമാണ് വെള്ളിയാഴ്ച അസർ കഴിഞ്ഞിട്ട്. ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര മഹത്വമാണ്. നിസ്കാരമില്ലാത്ത ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ വെള്ളിയാഴ്ചയിൽ നിസ്കാരം പറ്റില്ല, അവർ പീരീഡ്സിൻ്റെ സമയത്താണ്. എന്താ ചെയ്യേണ്ടത്? സൂറത്തുൽ കഹ്ഫ് ഓതാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? അവർ അവർക്ക് മുന്നൂറ് swalath അല്ലെങ്കിൽ മുന്നൂറിൻ്റെ മുകളിൽ swalath ചൊല്ലുക. എത്ര കൂലിയാണ്! ദുആ ചെയ്യുക, ഇജാബത്തുള്ള നേരമാണ്. ഇന്ന് അസർ കഴിഞ്ഞതിന് ശേഷം അവർക്കും എല്ലാവർക്കും ദുആ ചെയ്യാൻ പറ്റിയ നേരമാണ്, ഇജാബത്തുറപ്പാണ്. ലാ യുവാഫിഖുഹ, അത് യോജിച്ച് വരില്ല എന്നാണ്. ഈ ദുആ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോ ഇന്നത്തെ അസർ കഴിഞ്ഞിട്ടൊരാൾ ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദുആ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ എന്ത് ഇജാബത്തിനോട് ഏറ്റവും യോജിക്കും. ഇജാബത്ത് കിട്ടൽ ഏറ്റവും പവർഫുള്ളായൊരു നേരമാണ്, ഒരു സാഅത്തുൽ ഇജാബത്തിൻ്റെ നേരമാണ് എന്ന് ഹദീസിലൊക്കെ പരാമർശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇന്ന് പുണ്യങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച ഹദിയ, എത്ര സന്തോഷമാണ്. ആഴ്ചയിൽ ഒരു ദിവസത്തിൽ ഹദിയ ചെയ്യുന്നു, അത് വെള്ളിയാഴ്ചയിൽ ഹദിയ. നമുക്കറിയാവുന്ന ഒരാൾക്ക് ഹദിയ നമ്മൾ കൊടുക്കുകയാണ്. ആ ഹദിയ കൊടുക്കുന്നതിലൂടെ പ്രിയപ്പെട്ടവരെ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാഴ്ചത്തെ മുഴുവൻ കേടും തീർക്കുകയാണ്. സാമ്പത്തിക കേട് തീർക്കാൻ ഹദിയ മതിയാകും. മീത്തത്ത് സു ദുർമരണം, ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്ന ജനങ്ങളൊക്കെ വെറുത്തു പോകുന്നൊരു മരണം, എടങ്ങേറായിട്ടുള്ള മരണം അതുണ്ടാവില്ല. പിന്നെയോ ആഫത്തുകൾ അള്ളാഹു തടഞ്ഞു വെക്കും. വലിയ സൗഭാഗ്യമാണ് ഇതെല്ലാം. ഇതെല്ലാം ഹദിയ കൊണ്ട് സ്വതക്ക കൊണ്ട് കിട്ടുന്ന പുണ്യങ്ങളാണ്. ഇതൊക്കെ പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് ചുരുക്കം, മാക്സിമം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽഖഅദ് മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹിന് ഇഷ്ടപ്പെട്ട അള്ളാഹിൻ്റെ മുഹിബീങ്ങളിൽ അള്ളാഹുവിൻ്റെ സുറാത്തുൽ മുസ്തഖീമിലൂടെ, അതാണ് നമ്മുടെ ത്വരീഖത്ത്. നമ്മുടെ ത്വരീഖത്ത് ഏതാ? സുറാത്തുൽ മുസ്തഖീമാണ്. ആ വഴിയിലൂടെ വ്യതിചലിക്കാതെ നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മശായിഖന്മാരുടെ പിന്നാലെ അവർ കാല് പറിച്ചെടുക്കുന്ന അതേ സ്പോട്ടിൽ കാല് ചവിട്ടിയിട്ട് അവരെ പിന്തുടർന്ന് അവരോടൊപ്പം ജന്നത്തിലേക്ക് പോകുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
تبشرنا بما فيها ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.